കോഴിക്കോട് കാരശേരി വല്ലത്തായി പാറയിൽ കണ്ടത് കാട്ടുപൂച്ചയെന്ന് സ്ഥിരീകരിച്ച് വനംവകുപ്പ്. നാട്ടുകാർ മൊബൈലിൽ പകർത്തിയ ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് വനംവകുപ്പിന്റെ നിഗമനം. പുലി ഇറങ്ങിയെന്നായിരുന്നു നാട്ടുകാർ പറഞ്ഞത്. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, ഔദ്യോഗികമായി തന്നെ അത് പുലിയല്ല കാട്ടുപൂച്ചയായിരുന്നു എന്ന ഒരു സ്ഥിരീകരണത്തിലേക്ക് വനംവകുപ്പ് കടന്നിരിക്കുകയാണല്ലേ?
കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലയിൽ വലിയ തരത്തിലുള്ള ഭീതി പടർത്തിയിരുന്ന ഒരു സംഭവമാണ്. ഇത്തരത്തിൽ നിരന്തരമായി പുലിയുടെ രൂപസാദൃശ്യമുള്ള ഒരു മൃഗത്തെ, ഒരു അജ്ഞാത മൃഗത്തെ കാണുന്നു എന്ന രീതിയിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ നാട്ടുകാർ ഭീതിയിലുണ്ടായിരുന്നത്. ഈ സമയത്താണ് ഇത്തരത്തിൽ നാട്ടുകാർ മൊബൈലിൽ പകർത്തിയ ഒരു ദൃശ്യം വനം വകുപ്പ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അത് പുലിയല്ല കാട്ടുപൂച്ചയാണ് എന്നൊരു നിഗമനത്തിലാണ് ഇപ്പോൾ വനം വകുപ്പ് എത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചത്. അത് ആദ്യഘട്ടത്തിൽ ഈ ദൃശ്യം പരിശോധിച്ചതിന് ശേഷം താൽക്കാലികമായ ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ അവർ എത്തിയിട്ടുള്ളത്. അവർ പറയുന്നത് കഴിഞ്ഞ ദിവസമൊക്കെ തന്നെയും ചിലരുടെ വീട്ടുമുറ്റത്തുൾപ്പെടെ ഇത്തരത്തിലുള്ള കാൽപ്പാടുകൾ പതിഞ്ഞിരുന്നു. അപ്പോൾ ഇത് പുലിയുടേതാണ് എന്നൊരു സംശയം നാട്ടുകാർ പ്രകടിപ്പിച്ചിരുന്നു. എന്തായാലും നാട്ടുകാർ ഇപ്പോൾ വലിയ രീതിയിലുള്ള ആശ്വാസം തന്നെയാണ് അവർക്ക് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാൻ സാധിക്കും. പക്ഷേ വനംവകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നത് ഒരു പക്ഷേ ഇത്തരത്തിൽ ഈ പ്രദേശത്ത് പുലിയുടെ ഒരു സാമീപ്യം ഉണ്ടെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ ഒരുക്കുമെന്നൊരു കാര്യം തന്നെയാണ് വനംവകുപ്പ് അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കാട്ടുപൂച്ചയാണ് എന്നൊരു സ്ഥിരീകരണത്തിലേക്കാണ് നിലവിൽ വനംവകുപ്പ് ഈ ദൃശ്യങ്ങളിൽ നിന്നും എത്തിയിരിക്കുന്നത്. ദേവിക.
ശരി.